ഞാൻ അഭയം തേടുന്നു പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് എന്നോട് എങ്ങനെ പറയാൻ കഴിയും നിഷ്കളങ്കഹൃദയരെ ഹൃദയരെ ഇരുട്ട് തയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകൊലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ് അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു കർത്താവ് നീതിമാനെയും പരിശോധിക്കുന്നു അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് അവിടുന്ന് നീതിയുക്തമായ പ്രവർത്തിക്കുന്നു